ഞങ്ങൾ വണ്ടി നിർത്തുന്നു എം പിയുടെ മുഖത്തേക്ക് അടിക്കുന്നു ഓക്കെ ആയിക്കോട്ടെ എന്നിട്ട് ടോർച്ച് വെച്ചിട്ട് തന്നെ ഒരു വാക്കുകൊല്ല ടോർച്ച് വെച്ചിട്ട് തന്നെ വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നു ഞങ്ങൾ എല്ലാവരും അറിയും ഞങ്ങളതൊരു തമാശയായിട്ടാണ് എടുത്തത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു എംപിയോട് ഡിക്കി തുറക്കാൻ പറയുന്നു ഡിക്കി തുറക്കുന്നു പെട്ടിയെടുത്ത് വെളി വെക്കാൻ പറയുന്നു പെട്ടിയെടുത്ത് വെളി വെക്കുന്നു അത് കഴിയുമ്പോൾ തിരിച്ചെടുത്ത് വെക്കാൻ പറയുന്നത് അത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല ഒരു പെട്ടിയെടുത്ത് പുറത്ത് വെച്ചാൽ അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വണ്ടി റാൻഡം ചെക്കിംഗ് ആയിക്കോട്ടെ അവർക്കെങ്കിലും എന്തെങ്കിലും ഇൻഫോർമേഷൻ്റെ അടിസ്ഥാനത്തിലായിക്കോട്ടെ രണ്ടായാലും ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് പെട്ടി എടുത്ത് അടച്ച് അടച്ചിരിക്കുന്ന പെട്ടി പുറത്തെടുത്ത് വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവർക്ക് എങ്ങനെയത് ബോധ്യമാവുക അത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടില്ല കാരണം അവിടെ കുറേ ആളുകളുണ്ട് കുറേ ആളുകളുടെ മുന്നിൽ അത് ഇൻസൾട്ട് ചെയ്യുക ഒന്ന് ഷെയ്ഡി ആയിട്ട് നിർത്താൻ ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറയുന്നതാണ് ഇപ്പം സ്വാഭാവികമായിട്ടതൊരു ഇൻസൾട്ട് തന്നെയാണ് പരിശോധന ആയിരുന്നെങ്കിൽ അവർക്ക് ആ പെട്ടി തുറന്നിട്ട് പൊക്കോളാൻ പറയാം അതെങ്ങ് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ അനി പൊക്കോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇൻറ്റൻഷൻ ശരിയല്ല എന്ന് തോന്നിയപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചത് അതൊന്നും ഒന്നിൻറ്റനായിട്ടാണ് ഞങ്ങൾക്ക് അപ്പ അനുഭവപ്പെട്ടത് പക്ഷെ ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക ഞങ്ങൾ ഇതുമായിട്ട് ഒരു ഘട്ടത്തിലും സഹകരിക്കാതിരുന്നിട്ടില്ല എന്തിനാണോ ഞങ്ങളുടെ വണ്ടി നിർത്താൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിക്കി തുറക്കൂല എന്നോ പെട്ടി തുറക്കൂലോ ഒന്നും പറഞ്ഞിട്ടില്ല എല്ലാം തുറന്ന് പരിശോധിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്ന് പറയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ അപ്പൊ അതിനകത്തൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു അവരെ സർക്കാരിന്റെ ആ ഷോ പാലക്കാട് ഉണ്ടായിരുന്നു ഇപ്പൊ ആ ഗണത്തിലേക്ക് അവര് തന്നെ പെടുത്തുകയാണെങ്കിൽ അവിടെ കിട്ടിയതുപോലെ തന്നെ മറുപടി ഇവിടെയും കിട്ടും ആ കാര്യത്തിൽ സംശയം വേണ്ട നമ്മൾ ഇൻസൾട്ടഡ് ആകുമ്പഴേ നമ്മളെല്ലാം സാധാരണ മനുഷ്യന്മാരാണല്ലോ നമ്മൾ ഇൻസൾട്ടഡ് ആകുമ്പോൾ ആർക്കായാലും അതിന്റെ വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകും പ്രത്യേകിച്ച് ഞങ്ങളോട് പെരുമാറിയ രീതി ഞങ്ങളോട് പെരുമാറിയ രീതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തോ വലിയ കള്ളപ്പണം കടത്തുന്ന ആളുകൾ എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളല്ലേ ആ ആളുകൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്താണ് ഇൻസൾട്ട് ചെയ്യുന്നത് അവർക്ക് വളരെ മാന്യമായി ഇതെല്ലാം ചെയ്യാമല്ലോ നമ്മൾ അതിനോട് സഹകരിക്കുന്നുണ്ടല്ലോ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ ജനപ്രതിനിധിയെ ജനപ്രതിനിധിയുടെ വാഹനം എത്ര മന്ത്രിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നു നിങ്ങളെല്ലാം കാണുന്നില്ലേ ഇടതുപക്ഷ സി പി എമ്മിന്റെ നൂറ് എം എൽ എമാർ ഇവിടെ ഇല്ലേ ഇടതുപക്ഷത്തിന്റെ നൂറ് എം എൽ എ തൊണ്ണൂറ്റമ്പത് എം എൽ മാർ ഇവിടെ ഇല്ലേ അവരുടെ ആരുടെയെങ്കിലും വാഹനം പരിശോധിക്കുന്നുണ്ടോ ഇല്ല അപ്പൊ അത് പരിശോധിക്കുന്നതിനകത്ത് ഉണ്ട് എന്നാലും എന്നാലും പരിശോധിച്ചാൽ ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ നമസ്കാരം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കേവലം അഞ്ച് ദിവസം മാത്രം അവശേഷിക്കെ മണ്ഡലത്തിൽ ഇടത് വലത് മുന്നണികളുടെ തികഞ്ഞ ജാഗ്രതയോടുള്ള പ്രചരണ പരിപാടികളാണ് കാണാൻ കഴിയുന്നത് ഏതു വിധത്തിലും വോട്ട് സമ്പാദിക്കുക ഏതു വിധത്തിലും എതിർ കക്ഷിയെ താറടിച്ചു കാണിക്കുക എന്നൊക്കെയുള്ള കൂടി പരസ്പരം ചെളിവാരി എറിയുന്നതിലും പല കക്ഷികളും മുന്നിൽ നിൽക്കുന്നതായാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്നലെ നിലമ്പൂരിലേക്ക് വരികയായിരുന്ന ഷാഫി പറമ്പിൽ എംപിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ വണ്ടി പരിശോധിച്ച് രാത്രി പോലീസ് റോഡിൽ വച്ച് നടത്തിയ പ്രകസനത്തിന് ഇപ്പോൾ വളരെ പ്രതിഷേധം ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും സഞ്ചരിച്ചിരുന്ന വണ്ടിക്ക് പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള ആളുകൾ രാത്രി വഴി തടയുന്നു ടോർച്ച് അടിച്ചുകൊണ്ട് എംപിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും മുഖത്തേക്ക് ടോർച്ചടിച്ചു നോക്കിക്കൊണ്ട് അവരോട് പുറത്തിറങ്ങാൻ പറയുന്നു കാറിന്റെ ഡിക്കി തുറക്കാൻ പറയുന്നു ഡിക്കിയിലിരിക്കുന്ന പെട്ടിയെടുത്ത് പുറത്തു വയ്ക്കാൻ പറയുന്നു എന്നാൽ പെട്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇവർ പെട്ടി തുറന്ന് പരിശോധിക്കുന്നില്ല എന്തുകൊണ്ടാണ് പെട്ടി തുറന്ന് റോട്ടിൽ വെച്ചത് ആളുകൾ നോക്കി നിൽക്കേ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ ഷാഫി പറമ്പിൽ എം പി ഏയും അവഹേളിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു പിണറായി വിജയൻ്റെയും പിണറായി വിജയൻ്റെ കുഴലൂത്തുകാരായ പോലീസുകാരുടെയും മറ്റു സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ലക്ഷ്യം എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഒരു നീലപ്പെട്ടിയുടെ ചിത്രം ഉയർത്തിക്കൊണ്ടുവന്നാണ് അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഹുൽ മാങ്കൂട്ടത്തെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും തോൽപ്പിക്കുവാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയത് എന്നാൽ ഇതിന്റെ പൊള്ളത്തരം കൃത്യമായി ജനം മനസ്സിലാക്കുകയും അന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും പിണറായി വിജയനും ജനം ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തു പാലക്കാടിന്റെ ചരിത്രത്തിൽ ഇന്നു ഇല്ലാത്ത ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിച്ചേർന്നത് എന്നാൽ അതേ നാടകം തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും പിണറായി വിജയന്റെ കുഴലൂത്തുകാരായ പോലീസുകാരും മറ്റു സർക്കാർ ഉദ്യോഗസ്ഥരും ഇപ്പോൾ രാത്രി തെരുവിൽ കളിച്ചിരിക്കുന്ന ഈ നാടകത്തിന് പിന്നിൽ ഉള്ളത് എന്നാണ് ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിലും തുറന്നടിച്ചത് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് രാത്രി തങ്ങളുടെ പെട്ടി പരിശോധനയെക്കുറിച്ച് ഇവർ പറഞ്ഞത് പെട്ടി പരിശോധിച്ചതിൽ യാതൊരു തെറ്റുമില്ല ഇനിയിപ്പോൾ റാൻഡം പരിശോധനയാണെങ്കിൽ പോലും പണം കടത്തുന്നുണ്ട് എന്നൊരു അറിയിപ്പ് കിട്ടിയിട്ടാണെങ്കിൽ തീർച്ചയായും പരിശോധിക്കണം അത് എംപിയുടെയോ എം എൽ എ മന്ത്രിയുടെയോ ആരുടേതുമാകാം വണ്ടി പരിശോധിക്കേണ്ടത് തന്നെയാണ് എന്നാൽ കാറ് തടഞ്ഞു നിർത്തി കാറിന്റെ ഡിക്കയിൽ നിന്ന് പെട്ടി ഇറക്കി നടു റോട്ടിൽ ആളുകൾക്കാണ് എടുത്തു വയ്ക്കുന്നു വീണ്ടും പെട്ടി പരിശോധിക്കാതെ തന്നെ ഒന്നുമില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു കയറി പൊക്കൂളൂ എന്ന് പറയുമ്പോൾ തീർച്ചയായും ജനങ്ങൾക്ക് നടുവിൽ വെച്ച് പൊതുപ്രവർത്തകരെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളെ ആക്ഷേപിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും യു ഡി എഫ് കള്ളപ്പണം ഒഴുക്കുന്നു എന്നുള്ളൊരു ചിത്രം ഉണ്ടാക്കുവാൻ വേണ്ടി തന്നെയാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ പോലീസുകാരും മറ്റു ഉദ്യോഗസ്ഥരും ചേർന്ന് ഇത്തരത്തിലൊരു കപടനാടകം നടത്തിയത് എന്നാണ് ഷാഫി പറമ്പിൽ എം പിയും രാഹുൽ മാങ്കൂട്ടത്തിലും തുറന്നടിച്ചത് എന്നാൽ ഇതിനെതിരെ തങ്ങൾ പരാതിയൊന്നും കൊടുക്കാൻ പോകുന്നില്ല കാരണം ഈ തെരഞ്ഞെടുപ്പ് വഴി തിരിച്ചിടുവാൻ വേണ്ടി പിണറായി വിജയന് സി പി എം നടത്തിയ ആസൂത്രിതമായ നീക്കം തന്നെയാണ് എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെ ഇവിടെയും സി പി എമ്മിന് ശക്തമായ തിരിച്ചടി കിട്ടും അവർ തോറ്റമ്പും എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും തുറന്നടിച്ചത് അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഫോക്കസ് ചെയ്യേണ്ടത് ഏത് തരത്തിലുള്ള രാഷ്ട്രീയ വിഷയമാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം ഈ തിരഞ്ഞെടുപ്പ് വഴിതിരിച്ചുവിടുവാൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന ഈ പേക്കൂത്തുകളൊന്നും ജനങ്ങൾക്കിടയിൽ വിലപ്പോകില്ല ഇത്തരം പേക്കൂത്തുകളുടെ പുറകെ പോകാൻ സമയം കളയാൻ കോൺഗ്രസിന് സമയമില്ല എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിലും തുറന്നടിച്ചത് പാലക്കാട് ഇത്തരം നിറുകേടുകൾ കാണിച്ചു ഒരു നീലപ്പെട്ടിയുടെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് അവർ വന്നു വെറുതെ അനാവശ്യമായ ചർച്ചകളുണ്ടായി ബിന്ദുകൃഷ്ണ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് രാത്രി വനിതാ പോലീസ് പോലും ഇല്ലാതെ കടന്നു നിന്ന് പരിശോധന നടത്തുകയുണ്ടായി ഇതിനെല്ലാം ജനം പാലക്കാട് കൃത്യമായി തന്നെ പിണറായി വിജയനും സി പി എമ്മിനും മറുപടി കൊടുക്കുകയുണ്ടായി ഉണ്ടായി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആക്കി നിയമസഭയിലേക്ക് അവർ അയച്ചത് ഇതു തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരും സംഭവിക്കാൻ പോകുന്നത് ആര്യാടൻ ഷൗഖത്തിനെ വൻപിച്ച കൂടി ജനങ്ങൾ നിയമസഭയിലേക്ക് എത്തിക്കും ഇത് മനസ്സിലാക്കിയ പിണറായി വിജയൻ ഹാലിളകൊണ്ടാണ് ഇത്തരത്തിലുള്ള യു ഡി എഫിന്റെ പ്രവർത്തകർ കള്ളപ്പണം ഒഴുക്കുന്നു എന്ന ഒരു പ്രതീതി വരുത്തി തീർക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള ശ്രീ പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് നടു നേതാക്കന്മാരുടെ പെട്ടി പരിശോധിക്കുന്നത് എന്നാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും തുറന്നടിച്ചത് പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ പോലീസുകാരുടെയും നിറുകേടുകളെ കുറിച്ച് ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം എത്ര ജനപ്രതിനിധികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഇപ്പൊ ഞങ്ങളുടെ തൊട്ടു മുന്നിൽ വാഹനങ്ങളുണ്ട് ഞങ്ങളുടെ പിന്നിൽ വാഹനങ്ങളുണ്ട് അപ്പൊ ഒരു വാഹനം നിർത്തുന്നു ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് അതിനോട് സഹകരിച്ചത് ഞങ്ങൾ വണ്ടി നിർത്തുന്നു എംപിയുടെ മുഖത്തേക്ക് ടോർച്ച് അടിക്കുന്നു ഓക്കെ ആയിക്കോട്ടെ എന്നിട്ട് ടോർച്ച് വെച്ചിട്ട് തന്നെ ഒരു വാക്കുലുമില്ല ടോർച്ച് വെച്ചിട്ട് തന്നെ വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നു ഞങ്ങൾ എല്ലാവരും പറയും ഞങ്ങളതൊരു തമാശയായിട്ടാണ് എടുത്തത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു എംപിയോട് ഡിക്കി തുറക്കാൻ പറയുന്നു ഡിക്കി തുറക്കുന്നു പെട്ടിയെടുത്ത് വെളി വെക്കാൻ പറഞ്ഞു പെട്ടിയെടുത്ത് വെളി വെക്കുന്നു അത് കഴിയുമ്പോൾ തിരിച്ചെടുത്ത് വെക്കാൻ പറയുന്നത് അത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല ഒരു പെട്ടിയെടുത്ത് പുറത്ത് വെച്ചാൽ സ്വാഭാവികമായിട്ട് ഒരു വണ്ടി റാൻഡം ചെക്കിംഗ് ആയിക്കോട്ടെ അവർക്കെങ്കിലും എന്തെങ്കിലും ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലായിക്കോട്ടെ രണ്ടായാലും ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് പെട്ടി എടുത്ത് അടച്ച് അടച്ചിരിക്കുന്ന പെട്ടി പുറത്തെടുത്ത് വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവർക്ക് എങ്ങനെയത് ബോധ്യമാവുക അതപ്പോൾ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടില്ല കാരണം അവിടെ കുറേ ആളുകളുണ്ട് കുറേ ആളുകളുടെ മുന്നിൽ അവ ഇൻസൾട്ട് ചെയ്യുക ഒന്ന് ആയിട്ട് നിർത്താൻ ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറയുന്നതാണ് അപ്പോൾ സ്വാഭാവികമായിട്ടതൊരു ഇൻസൾട്ട് തന്നെയാണ് ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ട് അതിൻ്റെ വിഷ്വൽസ് ഞങ്ങൾ തരാം നിരന്തരമായി ഞങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ പെട്ടി തുറന്നു നോക്കൂ അപ്പോൾ പറഞ്ഞ് ഞങ്ങളത് ബോധ്യപ്പെട്ടു നമ്മൾ പറഞ്ഞ് അതെങ്ങനെയാണ് ബോധ്യപ്പെടുന്നത് ഞാൻ തന്നെ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എക്സ്റേ ലെൻസ് വല്ലതാണ് കണ്ണിലുള്ളത് കാരണം ഈ അടഞ്ഞിരിക്കുന്ന പെട്ടിക്കകത്തൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ എന്തെങ്കിലും എക്സറേലൻസ് ഉണ്ടോ ആ വിഷ്വൽസ് ഒക്കെ തരാം ഒരു വിഷ്വൽ മാത്രമല്ല ഉള്ളത് അപ്പോൾ ആ വിഷ്വൽസും കൂടെ വരുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും അപ്പോൾ അത് വളരെ ഇൻസൾട്ടിംഗ് ആയിരുന്നു അത് പിന്നെ അങ്ങേയറ്റം ബയാസ്ഡ് ആണ് അപ്പോൾ അതിനോട് സ്വാഭാവികമായി ഇറിറ്റേഷൻസ് ഉണ്ട് അത് നിങ്ങൾക്കായാലും ഞങ്ങൾക്കായാലും ഉണ്ടാകുന്ന ഇറിറ്റേഷൻ ഉണ്ട് അപമാ അപമാനിക്ക അപമാനിക്കുക അല്ലാതെ പരാതി ജനങ്ങൾ കാണുന്നുണ്ടല്ലോ ഞങ്ങളുടെ പരാതി ജനങ്ങളുടെ മുന്നിലുണ്ട് ആ പരാതി ജനങ്ങൾ കാണുകയും ചെയ്യും അവരതിനോട് റിയാക്ട് ചെയ്യുകയും ചെയ്യും അല്ല അത് ജനങ്ങൾ പാരിതോഷികം തരും ജനങ്ങൾ ജനങ്ങൾ പാരിതോഷികം കൊടുക്കും ജനങ്ങൾ അതിൻ്റെ പാരിതോഷികം കൊടുക്കും കാരണം ഒരു ഗുഡ് സർവീസ് അല്ലല്ലോ അത് ദാറ്റ് ഈസ് നോട്ട് എ ഗുഡ് സർവീസ് അതൊരു ഇപ്പോൾ പറഞ്ഞല്ലോ ഏതൊരു ഉദ്യോഗസ്ഥനും ഇത് ഇപ്പം ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് മുകളിലാണെന്നോ കോമൺമാന് മുകളിൽ എന്തെങ്കിലും ഒരു ആനുകൂല്യം വേണമെന്നോ ഒന്നുമല്ല പറയുന്നത് നിങ്ങൾ സാധാരണ ജനങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല ഒരാളുടെ വണ്ടി തടഞ്ഞു നിർത്തി പെട്ടിയെല്ലാം എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് സാധാരണ ഞങ്ങളെല്ലാ ഏറ്റവും സാധാരണക്കാരാണ് ഏതെന്തിനാ അത് ചെയ്യുന്നതിനാണ് പെട്ടിയെടുത്ത് താഴെ വെക്കാൻ പറഞ്ഞതിനു ശേഷം പരിശോധന ആയിരുന്നെങ്കിൽ അവർക്ക് പെട്ടി തുറന്നിട്ട് പൊക്കോളാം പറയാ അതങ്ങ് പുറത്തേക്ക് എടുത്തു വെച്ചാൽ അനി പൊക്കോ എന്ന് പറയുമ്പോൾ ഒരു ഇന്റൻഷൻ ശരിയല്ല എന്ന് തോന്നിയപ്പോ അപ്പ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചത്സൾട്ടന്റ് ഇന്റൻഷനായിട്ടാണ് ഞങ്ങൾക്ക് അപ്പ അനുഭവപ്പെട്ടത് പക്ഷെ ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക ഞങ്ങൾ ഇതുമായിട്ട് ഒരു ഘട്ടത്തിലും സഹകരിക്കാതിരുന്നിട്ടില്ല എന്തിനാണോ ഞങ്ങളുടെ വണ്ടി നിർത്താൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിക്കി തുറക്കൂല അതോ പെട്ടി തുറക്കൂലോ ഒന്നും പറഞ്ഞിട്ടില്ല എല്ലാം തുറന്ന് പരിശോധിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്ന് പറയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ അപ്പം അതിനകത്തൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു അതെന്താ കിട്ടാത്ത ഞാൻ പറഞ്ഞില്ലേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫോക്കസ് എന്തായിരിക്കണം എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് എന്താണ് പറയേണ്ടതെന്നുള്ളതും ജനങ്ങളുടെ ചർച്ചയാക്കി നിർത്തേണ്ടത് എന്താണെന്നും കൃത്യമായിട്ടുള്ള പോർ അതപ്പോൾ ആലോചിച്ചില്ലല്ലോ അവരുടെ കയ്യിലൊരു വീഡിയോ ഉണ്ട് കൂടുതൽ ചർച്ച വഴി മാറും കയ്യിലൊരു വീഡിയോ ഉണ്ട് ആ വീഡിയോ മറ്റേ ചെറിയ ക്യാമറ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ആ വീഡിയോയിൽ എടുക്കുന്നത് ഈ പിന്നെ പെട്ടി പിന്നെ തുറക്കുക അപ്പോൾ പെട്ടി തുറക്കേണ്ട ഘട്ടം വരുമ്പോൾ വീഡിയോ എടുക്കുന്നില്ല ഞാൻ പറഞ്ഞു പോനെ നീ അതെന്താ എടുക്കാത്ത അതല്ലേ എടുക്കേണ്ടത് ഞങ്ങൾ ഇറങ്ങുന്നതും പോകുന്നതൊക്കെ എടുത്താലും ഞാൻ ചെയ്തിട്ടില്ലല്ലോ ഞങ്ങളുടെ ഭാഗത്ത് കുറ്റമൊന്നുമില്ല വണ്ടിയിൽ നിന്ന് പെട്ടിന്നൊന്നും കിട്ടിയിട്ടോ പെട്ടിയിൽ വേണ്ടാത്ത ഒന്നും ഇല്ലല്ലോ അപ്പൊ ആ ചർച്ചയിൽ ഇപ്പൊ ഞങ്ങളുടെ അടുന്ന് എന്തെങ്കിലും കിട്ടിയിട്ടാണെങ്കിൽ ചർച്ച വഴിമാറല്ലേ ഞങ്ങൾ ഭയപ്പെടേണ്ടതുള്ളു അവരെ സർക്കാരിന്റെ അവരെ സർക്കാരിന്റെ ആ ഷോ പാലക്കാട് ഉണ്ടായിരുന്നു ഇപ്പൊ ആ ഗണത്തിലേക്ക് അവര് തന്നെ പെടുത്തുകയാണെങ്കിൽ അവിടെ കിട്ടിയതുപോലെ തന്നെ മറുപടി ഇവിടെയും കിട്ടും ആ കാര്യത്തിൽ സംശയം വേണ്ട നമ്മൾ ഇൻസൾട്ടഡ് വേണ്ടത് നമ്മളെല്ലാം സാധാരണ മനുഷ്യന്മാരാണല്ലോ നമ്മൾ ഇൻസൾട്ടഡ് ആകുമ്പോൾ ആർക്കായാലും അതിന്റെ വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും പ്രത്യേകിച്ച് ഞങ്ങളോട് പെരുമാറിയ രീതി ഞങ്ങളോട് പെരുമാറിയ രീതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തോ വലിയ കള്ളപ്പണം കടത്തുന്ന ആളുകൾ എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളല്ലേ ആ ആളുകൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമല്ലല്ലോ എന്താണ് ഇൻസൾട്ട് ചെയ്യുന്നത് അവർക്ക് വളരെ മാന്യമായി ഇതെല്ലാം ചെയ്യാമല്ലോ നമ്മൾ അതിനോട് സഹകരിക്കുന്നുണ്ടല്ലോ അപ്പോഴും ഞങ്ങളുടെ ചോദ്യം പെൻഡിങ്ങാണ് ഏതെങ്കിലും ഒരു ഇടതുപക്ഷ ജനപ്രതിനിധിയെ ജനപ്രതിനിധിയുടെ വാഹനം എത്ര മന്ത്രിമാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നു നിങ്ങളെല്ലാം കാണുന്നില്ലേ ഇടതുപക്ഷ സി പി എമ്മിൻ്റെ നൂറ് എം എൽ എമാർ ഇവിടെയില്ല ഇടതുപക്ഷത്തിൻ്റെ നൂറ് എം എൽ എ തൊണ്ണൂറ്റമ്പത് എം എൽമാർ ഇവിടെയില്ലേ അവരുടെ ആരുടെയെങ്കിലും വാഹനം പരിശോധിക്കുന്നുണ്ടോ ഇല്ല അപ്പോൾ അത് പരിശോധിക്കുന്നതിനകത്ത് ഉണ്ട് എന്നാലും എന്നാലും പരിശോധിച്ചാൽ ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ ഈ റാൻഡം എന്ന് പറയുമ്പോ പരിശോധിക്കാത്ത അതിന്റെ ഡിക്ഷണറി അതിന്റെ ഡിക്ഷണറിയിലെ അർത്ഥം പിന്നെ യു ഡി എഫ് നേതാക്കന്മാരുടെ വണ്ടി എന്ന് മാത്രമാണെന്ന് അറിയില്ലായിരുന്നു സാരമില്ല ഇപ്പൊ ഇത് വന്നതിന്റെ പേരിലെങ്കിലും ഇനി ആ ഒക്കെ നടത്തട്ടെ അത് ചെയ്ത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് സർക്കാർ ഉദ്യോഗസ്ഥരും ആലോചിക്കട്ടെ ഞങ്ങൾക്ക് അതിന്റെ പുറകെ പോകാൻ സമയമില്ല താല്പര്യം ഞങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ പിന്നെ ഒരു കാര്യം ഞങ്ങൾ ഇത് ഇച്ചിരി ഒന്നും ഈ വാൻ ചെയ്തായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെങ്കിലും ഏർപ്പാടോക്കൊണ്ട് കൊണ്ടുവരാൻ സാധ്യത ഉണ്ട് അതിൽ പെട്ടതാണോ അല്ലേന്ന് അറിഞ്ഞുകൂടാ നോക്കാം നമുക്ക്